ഏകദേശം ഒരു 3 കൊല്ലം മുൻപ് നമ്മുടെ വീട്ടിൽ ടെറസുമേയും മുറ്റത്തും ഒക്കെ ആയിട്ടുണ്ടായ കാബേജിന്റെയും കോളിഫ്ലവറിന്റെയും മറ്റ് പൂക്കളുടെയും പടങ്ങളാണ് ഇന്ന് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത്. ഇത്തരം പഴയ ഫോട്ടോസ് കാണുമ്പോൾ എപ്പോഴും നമുക്ക് മുൻപാക്കം പോകാനുള്ളൊരു പ്രചോദനം എനിക്ക് കിട്ടാറുണ്ട്. അന്ന് കുക്കുംബർ ഉണ്ടായപ്പോൾ എല്ലാ ചെടിയുടെയും എല്ലാ ഇലകളുടെയും മുട്ടിലും കായകളുണ്ടാവുകയും ആ കായൊക്കെ നല്ല രീതിക്ക് വലിപ്പം വരികയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് നമ്മൾ ഉപയോഗിച്ചത് ജനറൽ കമ്പോസ്റ്റ് വെച്ചിട്ടാണ്. പക്ഷെ പിന്നീട് ചെറിയ ചെറിയ മടികൾ വന്നപ്പോൾ കമ്പോസ്റ്റ് ഉണ്ടാക്കണതൊക്കെ ഒന്ന് പിന്നാക്കം നിന്നു. അതിന്റെ വ്യത്യാസം നമ്മുടെ ചെടികളിൽ കാണാനുമുണ്ട്. പുതിയ വിത്തിട്ട് കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കി വീണ്ടും ഒരു അംഗത്തിനുള്ള പുറപ്പാട് ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ വിശേഷങ്ങൾ വേറെ വീഡിയോയിൽ കാണാം.